ഹായ്, നമസ്കാരം. എല്ലാവർക്കും സിമ്പിൾ ലേണിംഗ് സ്പേസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഫെഡറൽ ബാങ്കിൽ വന്ന പുതിയൊരു വേക്കൻസിയുടെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ ഞാൻ പറയാൻ കാരണം എൻ്റെ സൗണ്ട് വല്ലാണ്ട് അടഞ്ഞിരിക്കുകയാണ്. പനിയൊക്കെ ആയിട്ട് സൗണ്ട് ഇതുവരെ ക്ലിയർ ആയിട്ടില്ല. പക്ഷേ എൻ്റെ സൗണ്ട് ക്ലിയർ ആയിട്ട് വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റി ചിലപ്പം കപ്പൽ കയറി പോയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഈ ഓപ്പർച്യൂണിറ്റീസൊക്കെ നിങ്ങളെ പെട്ടെന്ന് എത്രയും വേഗത്തിൽ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര വയ്യാതിരുന്നിട്ട് പോലും ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ആദ്യ അവസാനം കംപ്ലീറ്റ് ആയിട്ട് കാണണം കേട്ടോ, വ്യക്തമായിട്ട് കാണണം. അപ്പോൾ ഫെഡറൽ ബാങ്കിൽ നിങ്ങളുടെ സ്റ്റാർട്ടിങ് സാലറി എന്ന് പറയുന്നത് ഏകദേശം 50,000 രൂപയുടെ അടുത്താണ്. അപ്പോൾ അത്ര വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് വരുന്നത്. പെർ മന്ത് സാലറി 50,000 എന്ന് പറഞ്ഞാൽ എന്നാ സുമ്മാവാ അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, അപ്ലൈ ചെയ്യാൻ നോക്കുക. എലിജിബിൾ ആയിട്ടുള്ള എല്ലാവരും അപ്ലൈ ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും കാണണം. പിന്നെ ഒരു കാര്യം കൂടെ, എടാ, നമ്മളുടെ ലിങ്കിൽ ഞാൻ എന്ത് ചെയ്തേക്കാം, നമ്മളുടെ ഒരു ടെലിഗ്രാം ചാനലുണ്ട്. നിങ്ങൾക്ക് ഇൻ കേസ് ഫെഡറൽ ബാങ്കിൻ്റെ സൈറ്റിൽ കയറിയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ആ ചാനൽ ലിങ്കിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഇട്ടേക്കാം, ഫെഡറൽ ബാങ്കിൻ്റെ നോട്ടിഫിക്കേഷൻ ഇട്ടേക്കാം. ഓക്കെ, എല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ പൂർണ്ണമായിട്ട് കാണുക കേട്ടോ. ഓക്കെ, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. പ്രയോജനപ്രദമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്കൂടെ എന്ത് ചെയ്യണം, ഷെയർ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമ്മളുടെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 31 ജൂലൈയിലാണ്. ലാസ്റ്റ് ഡേറ്റ് 12 ഓഗസ്റ്റ് ആണ്. മോക്ക് ടെസ്റ്റ് വരുന്നത് 23 ഓഗസ്റ്റ് മുതൽ 26 ഓഗസ്റ്റ് വരെയാണ്. ഓൺലൈൻ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് വരുന്നത് 1 സെപ്റ്റംബർ 2024. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് പോസ്റ്റ് ഗ്രാജുവേഷൻ ആണ്. ഈക്വലന്റ് ക്വാളിഫിക്കേഷൻസും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. കൂടാതെ അഡീഷണലായിട്ട് പറയുന്നൊരു കാര്യം ഇതാണ്, 10-ാം ക്ലാസ്സിലും പ്ലസ് ടുവിലും ഗ്രാജുവേഷനിലും തീർച്ചയായിട്ടും 60% മാർക്ക് ഉണ്ടായിരിക്കണം. ഏജ് 27 കവിയാൻ പാടില്ല. പിന്നെ ബാക്കിയുള്ള വിഭാഗങ്ങൾക്ക് എന്തുണ്ട്, ഏജ് റിലാക്സേഷൻ ഉണ്ട്. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളുടെ ടെലിഗ്രാം ചാനലിൽ ഇട്ടേക്കാം. ചാനലിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും താഴെ കമൻറ്റിൽ പിൻ ചെയ്തേക്കാം. അടുത്ത നമ്മുടെ സെലക്ഷൻ പ്രോസസ്സ് നോക്കുകയാണെങ്കിൽ ഓൺലൈൻ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ടാവും, ഗ്രൂപ്പ് ഡിസ്കഷൻ ഉണ്ടാവും, ഒരു പേഴ്സണൽ ഇൻ്റർവ്യൂ ഉണ്ടാവും. അപ്പോൾ ഓൺലൈൻ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിൽ എലിജിബിൾ ആകുന്നവർ ഗ്രൂപ്പ് ഡിസ്കഷനിലേക്ക് പോകും, അവിടെ എലിജിബിൾ ആകുന്നവർ പേഴ്സണൽ ഇൻ്റർവ്യൂവിലേക്ക് പോകും. പിന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്, സർവീസ് ലെവൽ എഗ്രിമെൻ്റ് ഉണ്ട്. അതായത് 2 വർഷം മിനിമം നമ്മളിവിടെ ജോലി ചെയ്തോളാം, അതർവൈസ് 50,000 റുപ്പീസ് ബാങ്കിലേക്ക് കെട്ടിവെക്കേണ്ടതായിട്ട് വരും.
ഇപ്പോൾ നമ്മളുടെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് സ്റ്റാർട്ടിംഗ് സാലറി 48,480 രൂപയാണ്. പിന്നീടത് 85,920 രൂപ വരെ ഗ്രാജ്വലി ഉയർന്നു പോകും. ലൊക്കേഷൻ എന്ന് പറയുന്നത് ബാങ്കിൻ്റെ ഏത് ബ്രാഞ്ചിൽ വേണമെങ്കിലും നമ്മൾ ജോലി ചെയ്യാൻ വില്ലിങ് ആയിരിക്കണം. പീരീഡ് ഓഫ് പ്രൊബേഷൻ എന്ന് പറയുന്നത് 2 ഇയേഴ്സ് ആണ്. അടുത്ത നമ്മുടെ പേഴ്സണൽ ഇൻ്റർവ്യൂവിൻ്റെ വെന്യൂസ് ആണ്. അഹമ്മദാബാദ്, കോയമ്പത്തൂർ, ഇൻഡോർ, മുംബൈ, വിശാഖപട്ടണം, ബാംഗ്ലൂർ, ഡൽഹി, കൊൽക്കത്ത, നാഗ്പൂർ, ബെൽഗാം, എറണാകുളം, കോട്ടയം, പാറ്റ്ന, ചണ്ഡീഗഡ്, ഗുവാഹത്തി, കോഴിക്കോട്, പുനെ, ചെന്നൈ, ഹൈദരാബാദ്, ലക്നൗ, തിരുവനന്തപുരം. ഇത്രയും സ്ഥലങ്ങളിൽ ആയിരിക്കും പേഴ്സണൽ ഇൻ്റർവ്യൂ നടക്കുക. അടുത്ത നമ്മുടെ ഫീസ് വരുന്നത് ജനറൽ കാറ്റഗറി ഓർ അതേഴ്സ് അവർക്ക് 700 റുപ്പീസാണ്. SC STക്ക് 140 രൂപ മാത്രമേ ഫീസാവുന്നുള്ളൂ. ഇതിൽ നിങ്ങൾക്ക് വേണ്ടി പേയ്മെൻറ്റ് മെത്തേഡ്സ് ഡെബിറ്റ് കാർഡ്സോ ക്രെഡിറ്റ് കാർഡ്സോ UPIയോ ഇൻ്റർനെറ്റ് ബാങ്കിങ്ങോ ഉപയോഗിക്കാവുന്നതാണ്. അടുത്തത് നമ്മളുടെ ക്വസ്റ്റ്യൻ പാറ്റേൺ നോക്കിയാൽ English language 20 marks, reasoning 20 marks, numerical ability അല്ലെങ്കിൽ quantitative aptitude 20 marks, general അല്ലെങ്കിൽ socio economic and banking awareness 15 marks, computer awareness 15 marks, sales aptitude 10 marks. പിന്നെ ഒരു കാര്യമുണ്ട്, നെഗറ്റീവ് മാർക്കുണ്ട്. 0.25 മാർക്ക് ഓരോ തെറ്റുന്ന ക്വസ്റ്റിനും നെഗറ്റീവ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ലാസ്റ്റ് മിനിറ്റ് റഷ് ഒഴിവാക്കുന്നതിനായിട്ട് വളരെ നേരത്തെ തന്നെ അപ്ലൈ ചെയ്യുക. ലാസ്റ്റ് ഒക്കെ ആകുമ്പോഴത്തേക്ക് ടെക്നിക്കൽ ഇഷ്യൂസൊക്കെ ഒരുപാട് വരും, സൈറ്റ് ഹാങ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നേരത്തെ അപ്ലൈ ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you so much.